കഴിഞ്ഞു ഗൈസ്, കഴിഞ്ഞു കഴിഞ്ഞു.
ലാസ്റ്റ് ലാസ്റ്റ് ലാസ്റ്റ്
അവിടെ പോയപ്പോ ഒരു കുപ്പി അടിച്ചു മാറ്റിയതായിരുന്നു, ഇപ്പൊ തീർന്നു. ഇനി അടുത്ത പോക്കിന് ഒരു കുപ്പി ഒരു
അടിച്ചു മാറ്റാറ് ജിന്ന റെഡി ആയിട്ടോ. വാവ്, അവിടെ നോക്കിയാൽ നിങ്ങൾ ഇതിനൊക്കട വേറെ വല്ല സാധനം ഉണ്ടോ? ഉണ്ടോ?
കളറായിട്ട് ഇവിടെ വെളുത്തിട്ട് ഉള്ളതുണ്ടാവും. ഇത് ഇന്നെ പോലെ ആ ഇത് ഇന്നെ പോലെ ഒരു കൊതിയനായ ഏതോ ഒരു ജന്തു കടിച്ച് കടിച്ചായിരുന്നു.
ഇത് നല്ല കൂന. നിപ്പ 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 തിന്നാൻ.
ഇന്ന് ഞങ്ങളിങ്ങനെ സർക്കിട്ടിന് ഇറങ്ങിയാട്ടോ. തൊടു കൂടെ എന്തൊക്കെ കിടത്തിയിട്ട് ഇതെന്ത് ചെയ്യും നമ്മള്? നല്ല സ്മെല്ലല്ലേ ഇത്? ഇത് ഞൊരണ്ടി ഇട്ട് കൊടുക്കും. അതെ. അപ്പൊ ഇത് ഉണ്ടാക്കുമ്പോ കയ്യിന് ഇങ്ങനെ കവർ ഇട്ടിട്ട് പറിച്ചുകൊണ്ട് എല്ലാരെ തൊടു കൂടി ഉണ്ടാവും. അല്ല ഈ തുവക്കാട്ടിൽ മാത്രല്ല കേട്ടോ.
അടിയത്തെ. ഇന്നത്തെ ഒഴിവ് ദിവസം ഇങ്ങനെ ഫ്രീ ആയപ്പോ ആയുർവേദം തേടി ഇറങ്ങിയതാട്ടോ. മഞ്ഞളുണ്ട്. ഉം. ആയുർവേദം തേടി ഓർഗാനിക് കുഞ്ഞുണ്ണി ഇറങ്ങിയിരിക്കുന്നു. വല്ലതും കണ്ടെത്തിയോ? ഉം.
കണ്ടെത്തിയൊക്കെ ചെയ്തിരിക്കണ്. കണ്ടെത്തിയത് സങ്കടായി.
വമ്പൻ കണ്ടുപിടുത്തങ്ങളാട്ടോ കേസ്. ഓയിൽ സോപ്പൊക്കെ ഇവിടെ റെഡി ആയിണ്. അതിന്റെ പരസ്യം ഇപ്പം നമ്മൾ ചെയ്യണേ.
ഇൻഷാല്ലാ ചെയ്യണേ.
നമ്മൾ ക്യാരറ്റ് ഓയിലും ഓർഗാനിക് സോപ്പ്. സോപ്പിന്റെ പേരെന്താ?
ഷിഫ.
അല്ല, അതിലില്ല സംഗതികൾ എന്തൊക്കെയാ?
അതിലെന്താ ക്യാരറ്റ് ഉണ്ട്, ബീട്രൂട്ട്
ക്യാരറ്റ് സോപ്പും. ആ, അതിൻ്റെ ഇടയിൽ ഓർഗാനിക് കളയല്ലേ.
ബീട്രൂട്ട് ബീട്രൂട്ട് ക്യാരറ്റ്, പിന്നെ നമ്മളതായിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ്.
ഈ കൊടുക്കാ പെണ്ണ കൊതുകളി ഉള്ളതിന്.
മഞ്ഞൾ ഇട്ടിട്ടില്ല. മഞ്ഞൾ ഇട്ടാല പ്രശ്നം എന്താ വെച്ചാൽ മഞ്ഞൾ ഇല്ലാഞ്ഞിട്ടല്ല, ചിലവർക്ക് മഞ്ഞൾ അലർജി ആയിരിക്കും. എനിക്ക് മഞ്ഞൾ അലർജിയാണ്. അതേപോലെ ചിലവർക്ക് അലർജി ആയിരിക്കും. അതുകൊണ്ട് മഞ്ഞൾ നമ്മൾ റിവേഴ്സ് ചെയ്തിരിക്കുന്നു. ഓക്കെ, ഞാൻ ലാസ്റ്റ് കണ്ടെത്തി, തൊടു കൂടെ കണ്ടെത്തി കണ്ടെത്തി ഒരു സാധനം ഒരു സാധനം കണ്ടെത്തി ഗൈസ്, കണ്ടോ?
ഇത് ഇത് കണ്ടിട്ടാ സങ്കടപ്പെട്ടു പോയത് വെറുതെ.
ഞാൻ ഞാൻ ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഇതേപോലെ കൂനിടി വെട്ടിയപ്പോ
ചോറിയും പെണ്ണേ. ആ ആ കൂനടി കട്ടീനോ? അതെന്ത് കിട്ടിയാ?
കൂനിടി പൊട്ടു.
ഇത് കഴിക്കാൻ പറ്റണതാ?
ഉം.
ഇത് കഴിഞ്ഞണല്ലോ, പറ്റ പോയിണല്ലോ.
ആ ഇത് കേടൊന്നു പോയി.
ഒരാളെ സങ്കടം നോക്കൂ ഗൈസ്.
എത്തിനാ എനിക്കിത് കാണിച്ചെന്നിപ്പ ഞാൻ ആലോചിച്ചു.
ആര് പഠിച്ചോനോ?
ആ ഉണ്ടാകും ഉണ്ടാകും എന്നൊരു പ്രതീക്ഷയിൽ വന്ന് നോക്കുമ്പോ കൂനില്ല. നോക്കി അത് നിക്കണ ഒരു ചേലോ
ഇതിപ്പോ മൊട്ട ആയണെങ്കി ഉപയോഗിക്കാൻ പറ്റുമോ?
ഉപയോഗിക്കാൻ പറ്റിയിരുന്നു.
അപ്പൊ ഇവിടെയൊക്കെ കൂനുണ്ടാകുന്നുണ്ടോ അപ്പൊ സത്യത്തില്?
ഞാൻ
വാ, സാധാരണ ആരാന്റെ തൊടുവിലും കയറി എടുക്കാൻ പറ്റിയൊരു ഹലാലായ മുതൽ കൂനാണ് അത്. ഞങ്ങളെ കൂനാണ് ഞാനാണല്ലോ ഉമ്മ ഒരുക്കാൻ അവിടുന്ന് ഇതാക്കിയത്.
തൊടു ഏതാണെന്നൊന്നും ഓർക്കണില്ലല്ലേ. അപ്പൊ ഗൈസ്, നമ്മൾ ചില കാര്യങ്ങള് അതിർത്തി ലംഘിച്ച് കയറുന്ന സാധനമാണ് കൂന് അല്ലേ?
എന്നിട്ടൊക്കെ നല്ല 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 ആ അതുണ്ടോ
അതിനെ കുറിച്ച് കമന്റ് ചെയ്യ്. കൂന് ഓടുണ്ടായ ആൾക്കാർ പറിച്ചോണ്ടൂല്ലേ? ഏ ചോ ഇനിയിപ്പോ നമ്മളെ തൊടുവിലാണെങ്കിൽ കണ്ടോല് പറിച്ചോണ്ടു അല്ലേ?
കൊണ്ടു കൊണ്ടു ഇന്നെ പോലത്തോലൊക്കെ ആണെങ്കി പ്രത്യേകിച്ച് ഉണ്ടോ.
അത് ചോദിച്ചാലും പറയാൻ പറ്റില്ല, അത് ഹലാല് സാധനം.
ചിലവർക്ക് ഇത് പുറത്തുണ്ടാവില്ല. പക്ഷെ അത് നല്ലൊരു സാധനം, പഠിച്ചാനായിട്ട് കഞ്ഞി തരുന്ന ഒരു സാധനമാണ്. പക്ഷെ ഇത് കേടാണ്, കണ്ടില്ലേ?
ചേങ്ങ ഇവിടെ കൂണുണ്ടായില്ല, ചേച്ചി ഇങ്ങനെ നടന്നായില്ലേ? ഉം
ഓനെ പാടെ ഇറങ്ങിറക്കാൻ അതായത് ഓന് ഓന് കാണുന്ന കൂനൊക്കെ പിടിച്ച് വാങ്ങും കേട്ടോ, വേറെ എടുക്കും.
ആ ടീഷർട്ട് നല്ല ഭംഗിയുണ്ടല്ലോ
ഇത് ഇത് കൂന് പ്രത്യേകത ഉണ്ട്. മറ്റേ മരക്കൂനും മാങ്കൂന് തേങ്കൂന് ചെയ്ത്താങ്കൂനും ഒക്കെ പറഞ്ഞാണ്ട് ഇഷ്ടംമാതിരി കൂനുണ്ട്. പക്ഷെ ഈ കൂന് ആ കേട്ടോ, അത് മണം വേറെ തന്നെയാണ്.
അവിടെ.
പക്ഷെ എന്തിനു ചെയ്യും,
അത് മരക്കൂന്റെ മണ തന്നെയാണ്.
നിങ്ങൾക്ക് പിന്നെ കൂൺ തിരിച്ചറിയില്ലല്ലോ കണ്ടാല്.
ഞങ്ങൾ ഇവിടെ കൂന് വല്ലാണ്ട് ഞങ്ങൾക്ക് അവിടെ അല്ലേ കൂ ഉണ്ടാകുന്ന സ്ഥലം.
ഇവിടെയൊക്കെ നല്ലോണം ഉണ്ടായി. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന ഉടനെയൊക്കെ ഇവിടുന്ന് ഒന്നും കൂൺ കിട്ടിയിട്ട് ഞാൻ എന്താ നിങ്ങളൊന്നും കാണാതെ മത്തൻ്റെ ഇലയിൽ ഇട്ടുങ്ങാണ്ട് നല്ല ആ നല്ല ഇതെടുത്തുങ്ങാണ്ട് എന്താ പറയുക, കാന്താരി മുളകും അതും ഇട്ട് ചതച്ചിട്ട് മത്തൻ്റെ ഇലയിൽ പൊതിഞ്ഞ് കണലിൽ കൊണ്ടുപോയി ചൂടാകുമ്പോൾ ആ ഒരു സ്മെല്ല് വരാണ്ട് വല്ലാതൊന്നും ഉണ്ടാവില്ല.
എന്താണ് ചുട്ടു തിന്നുമാ? രാത്രി രാത്രി വായിച്ചു നോക്കൂ.
എന്നാലും ആർക്ക് ആ ആ എന്തുകൊണ്ട് ഇവിടുത്തെ പേടിച്ചിട്ട്
ഇത് വയറ്റ് നോക്കുണ്ടാവും, പുറത്തു വിടൂല. നാല് ദിവസം കഴിഞ്ഞിട്ട് പറയൂ. അതാണ്.
അങ്ങനെയൊന്നല്ല ഇപ്പാക്ക്.
പക്ഷെ കൂനെ ആളുകൾ നല്ല ശ്രദ്ധിക്കണം കഴിക്കുമ്പോ.
ആ ശ്രദ്ധിക്കണം, അത് ശരിയാണ്.
അത് ശ്രദ്ധിക്കണം അമ്പാനെ.
ഏറ്റവും കൂടുതല് മരണപ്പെടുന്നത് ഈ പൂമാറി തിന്നിട്ടാണ്.
ആ അല്ലേ, ശ്രദ്ധിക്കണ്ടേ? ശ്രദ്ധിക്കണ്ടേ അമ്പാനെ? ഏ
അതൊക്കെ മഞ്ഞളാണോ പിടിച്ചിങ്ങാണ്ട് ശ്രദ്ധിക്കാൻ പറയണത്.
ആ ഇപ്പൊ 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 കാണൂലേ? അപ്പൊ വീഡിയോയിൽ ഇപ്പൊ ഇപ്പൊ കാണും.
അപ്പൊ ഞമ്മള് തൊടുക്ക് ഇങ്ങനെ തെരഞ്ഞിറങ്ങിയപ്പോ ഞാൻ മനസ്സിലിങ്ങനെ കരുതിയതാണേ, ഇവിടെ ഇടയിലൊക്കെ കൂൺ കണ്ടാലോ.
ഇനിയിപ്പോ സമയം കഴിഞ്ഞാൽ അത് ഉണ്ടായപ്പോ എല്ലായിടത്തും ഒന്നിച്ചുണ്ടായിണ്ടാവും.
ഉം അത് അമ്മായിയൊക്കെ പറഞ്ഞു അടിച്ചോരിയപ്പോ കുറച്ച് കൂനൊക്കെ ഉണ്ടായിന്. ഞാൻ പറഞ്ഞു അമ്മായി ഒന്ന് പറിച്ചോണ്ടേനെ, ഒക്കെ ചീഞ്ഞിക്കണ് സിഫ. ഞാൻ വേഗം വരുന്നേ മുന്നേ തന്നെ അതൊക്കെ ചവിട്ടി എത്തിക്കണ്, അല്ലെ ഞാൻ പുറത്ത് പോയിട്ടിട്ട് അങ്ങനെ കേടന്നിക്കണ്.
ആ
എന്താണ്
എന്തോ ഒരു കുപ്പി, ഡെറ്റോളിന്റെ കുപ്പിയാണ് പൊട്ടണതവിടെ.
മറിയം?
എല്ലാ കഴിഞ്ഞ എഴുതിട്ട് അങ്ങനെ എറിയാ പൊട്ടൂലേ?
ആ
ആ ഞാൻ അടുത്ത് കയറും.
മറിയത്ത് ഡേഞ്ചറാവുണ്ട് ചില സമയത്ത്.
ആ
ഫുള്ള് ഇത് അമ്പാനെ ശ്രദ്ധിക്കുന്നും പറഞ്ഞാൽ ചെലപ്പോ.
എന്താ ഇജ്ജ് ശ്രദ്ധിക്കില്ലല്ലോ.
അപ്പൊ ഞാൻ അതോട് കൂടി ഇങ്ങനെ വെള്ള കാണുമ്പോ എനിക്ക് ഡൗട്ടാ, കൂനായിരിക്കും എന്നൊരു തോന്നല.
ഉം ഇന്നിപ്പോ ഇന്നത്തെ സ്പെഷ്യൽ എന്താ? ഇനി
പിന്നെ നമ്മളെ തൊടു കൂടെ കിട്ടണ നല്ല സുലഭമായ ഇലകളാണ് നമ്മളെ ഇത്.
മുതലുകളാ
അപ്പം ഉം മുരിങ്ങ ഈ സമയത്ത് എനിക്ക് തോന്നണ ഇതാണ് തോന്നുന്നു, കട്ടുണ്ടാവും തോന്നുന്നു, മഴക്കാലമൊക്കെ അല്ലേ.
ഇന്നത്തെ കറിയോ?
ഏഹ് അപ്പൊ നമ്മൾ വേറൊരു ഐറ്റംസ്.
അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞല്ലേ, സ്പെഷ്യലാണ് ഇത് അല്ലേ, കഞ്ഞിത്തൂവ.
ചോറി ചോറി ചോറി. ഏ കഞ്ഞി തൂവ കാണിച്ചു കൊടുക്ക്. എന്താ കഞ്ഞി തൂവ?
ഇതാണ് കഞ്ഞിത്തൂവ. എല്ലാരും തൊടുകൂടെ ഉണ്ടാകും. ശ്രദ്ധിച്ചില്ലേ പണി പാളും. നല്ലേൽക്ക് പറിച്ചില്ലെങ്കിൽ ഇത് ചൊറിയും. ഏ ഇതിമ്മ തൊട്ടാ ചൊറിയൊക്കെ ചെയ്യും. പക്ഷെ ഇതിന്റെ അത്ര ഒരു ടേസ്റ്റുള്ള ഒരു ഇല വേറെ ഉണ്ടാവൂല. അതിന്റെ ഗുണം
കാക്കു പോയോ? കാക്കു പോയിക്കോട്ടെ.
ഗുണം അടിപൊളിയാണ്. പക്ഷെ ഇതാരും വല്ലാ പറിച്ചൂലല്ലേ.
ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഒരു കറി ഉണ്ടാക്കിയിട്ട് ഞാനിത് മെനക്കെട്ട് ഇറങ്ങിയ എന്തിനാ വെച്ചാൽ ഇതിൻ്റെ ടേസ്റ്റ് കൊണ്ടാണ്.
ഉം. കയ്യുമ്മൊക്കെ കവറിട്ട്
നിങ്ങളിത് ഉണ്ടാക്കി നിങ്ങളെ നാട്ടിലെന്താ അതിന് പറയാറില്ല. ഇവിടെ ഇതിന് തൂ തൂക അല്ലേ?
കഞ്ഞി ഉം കഞ്ഞി
അതായത് ആ ഇജ്ജ് എടുക്ക പോണേ.
കഞ്ഞിത്തൂവ പറയാൻ കാരണം
പണ്ടേ പണ്ടേ ഞാൻ പത്തിരാങ്കലൊക്കെ പഠിച്ചുമ്പോഴേ ഇവിടെ പത്തിരാങ്കല ഞാൻ പഠിച്ചിരുന്നു നാലാം ക്ലാസ് വരെ.
ഉം ആ ആ ആ ഇമ്മാന്റെ വീട്ടില്.
ഏഹ് അപ്പോൾ നാലാം ക്ലാസ് വരെ പഠിച്ചവർ കമൻറ്റ് ചെയ്യുക അല്ലേ?
ഉം
ഒപ്പം പഠിച്ചാലും ആരും കാണില്ല. അപ്പോൾ അപ്പം ഇവിടെ സ്ഥലം ചോദിച്ചു.
ഉം ഉം
സ്ഥലം ചോദിച്ചപ്പോൾ തൂവക്കാടാണ് പറയും.
ഉം
ഓ അവിടെ നിറച്ച് തൂകയാണ് ചോദിച്ചു. എല്ലാവരും കളിയാക്കും. ഇനി കീസ് ഇട്ടിട്ട് വരെ ചൊറിയുണ്ട്. അപ്പം
അത് എന്നോട് അടുത്തോലൊക്കെ ചോദിച്ചല്ലുണ്ട് തൂവേലേ.
തൂവ തൂവ തൂവൻ്റെ അല്ല അവിടെയൊക്കെ പറയാ തുഗേ തുഗേ.
ഏ ആ തൂവക്കാട് തുക
ഇച്ച് തോന്നണ പണ്ടത്തെ ആൾക്കാർ ഇവിടെ വെറും ചൊറിച്ചിലേനൊന്നും അറിയില്ല. ഇപ്പൊ നല്ല മനുഷ്യന്മാരാട്ടോ.
ചൊറിയൻ സ്വഭാവമായിട്ടാണ് ചുരുക്കി പറഞ്ഞാ അതൊക്കെ തന്നെയാണ്.
ഉം
ഓരോ പേ ഓരോ സ്ഥലത്തിനും ഓരോ പേരിട്ട് ഞങ്ങൾ ദേമങ്ങാട് അങ്ങോട്ട് പറയാ.
ഉം. അതെന്താ ഏമങ്ങാട്?
അതെന്തുകൊണ്ടാ വെച്ചാല് അവിടെ ഭയങ്കര കാടാണ്.
ആ
ഏ
ഏ അല്ലാതെ മനുഷ്യന്മാരുടെ സ്വഭാവമല്ല.
അല്ല അല്ല, അവിടെ കാടായോണ്ടാണ്.
അല്ല അല്ല അല്ല, ഇവിടെ ഇന്റെ ചൊറിച്ചിലോ എന്റെ പൊണ്ണു തന്നെ ചൊറിഞ്ഞിട്ട് എനിക്ക് മതിയാവില്ല, അവിടെ തുടക്കും ചെയ്യും കേട്ടോ. അപ്പൊ പറഞ്ഞു വന്നത് ഇതിങ്ങനെ പറിക്കുക. ഇത് പറിച്ച് കണ്ടോ, കീസ് നിറച്ച് ഏകദേശം ആയിട്ടുണ്ട്.
ഉം ഉം ഇതൊന്നും ഒന്നും ഉണ്ടാവില്ല കേട്ടോ.
ഇത് താളിക്കും. താളിച്ച് വരുമ്പോ
കഞ്ഞിത്തൂവാന്ന് പറയാല്ല കാരണം ഇത് കഞ്ഞിവെള്ളത്തിലിട്ടുങ്ങാണ്ട് നല്ല ചീരമുളകൊക്കെ ഇട്ട്, ചീരമുളക് തന്നെയല്ലേ പറയാ, ഞങ്ങളവിടെ ചീനാ പറങ്കിയൊക്കെ പറയും.
കൊടുക്കും
അപ്പൊ ഞങ്ങളവിടെയൊക്കെ ഈ ചീരമുളകിന് ചീനാ പറങ്കി പറയാം. അപ്പൊ എന്നോട് ഇവിടുത്തോലൊക്കെ പറയും ചീനാ പറങ്കിയോ, അതെന്താ സാധനം? അത് നിങ്ങളിവിടെ എന്താ പറയാ?
ചീര പറങ്കി.
ചീരാ പറങ്കി.
ഉം
ചീരമുളക് എന്ന് പറയുന്നവരുണ്ട്.
ഉം
ഓരോ ഇതിന് ഓരോ നാട്ടത്തെ നാട്ടും പുറത്തെ ഭാഷക്കനുസരിച്ച്.
ഇതിനെന്താ പറയുക നിങ്ങളവിടെ?
ഞങ്ങളവിടെ കഞ്ഞി തുക പറയും.
തൂവക്ക് തൂഗൻ്റെ ഇല, തുഗൻ്റെ ഇല പറയുന്നുണ്ടോ അവിടെയൊക്കെ?
ആ തുകൻ്റെ ഇല തുകൻ്റെ ഇല.
അതാണ് തൂവക്കാട് അറിയുമ്പോ തൂവൻ തൂവക്കാട് അറിയുമ്പോ തൂക്കണ്ട് ചോദിച്ചോണല്ലേ?
ആ ആ അപ്പൊ ഇത് ഇതെങ്ങനെ ഇതെങ്ങനെ താളിക്ക് വെച്ചാല് ഈ ലീഫിന്റെ ഒരു ചൊറുക്കോക്കി, പക്ഷെ ചൊറുക്കല്ല, തൊട്ടാ പണി പോളു, കയ്യൊക്കെ പൊള്ളച്ചിങ്ങനെ പപ്പടം പോലെ പൊള്ളച്ചു വരും.
തൂവക്കാടിന് ഫസ്റ്റ് സാധനമാണ് തൂവൻ്റെ. ഇഷ്ടംമാതിരി ഇവിടെ ഉണ്ട് ഉണ്ട്.
അതുകൊണ്ടാണ് കയ്യുമ്മ ഇങ്ങനെ കവറിട്ടിക്കണത്.
അത് ഈ ചൊറിയണേം ഇപ്പൊ നമ്മള് ടേസ്റ്റുള്ള ഫുഡ് ആരോഗ്യത്തിന് ഹാനികരവും അല്ലതല്ലാത്ത ഫുഡുകൾ ആരോഗ്യത്തിന് നല്ലതാണ് കേട്ടില്ലേ?
ഉം ഉം കുറച്ച് റിസ്ക്.
അതേമാതിരി തന്നെ
അപ്പൊ ഇത് ഉണ്ടാക്കുമ്പോ കയ്യിന് ഇങ്ങനെ കവറിട്ടിട്ട് പറിച്ചോണ്ടി എല്ലാരെ തൊടു കൂടി ഉണ്ടാവും. അല്ല ഈ തുവക്കാട്ടില് മാത്രല്ല കേട്ടോ ഇതൊക്കെ.
ഇത് അടിയത്തെ കമന്റ് ആവും. ഇജ്ജ് പറഞ്ഞു തന്നിട്ട് വേണല്ലോ തുകൻ്റെ ചോറിന്ന് അറിയാന് പറഞ്ഞിട്ട് ഇപ്പൊ ഉണ്ടാക്കണം.
ആ ആ അല്ല അല്ല, ഇത് കല്യാണത്തിന് മുമ്പൊക്കെ ഞാനൊക്കെ മെയിൻ ഇതിന്റെ ആളേനി. അത് വേറെ വിഷയം. ഞാൻ വന്നതിന് ശേഷമാണ് ഇത് നല്ല ഉണ്ടാക്കൽ തുടത്തിയത് കേട്ടോ.
ഇവിടെ ഇത് കൃഷിയൊന്നും അല്ല കേട്ടോ. അത് കരുതിയിട്ട് ഇക്കുറി ഇപ്പൊ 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 അവിടുന്ന് പറഞ്ഞേ മഴ പെയ്യ കമ്മി, ഇപ്പൊ വേനൽ മഴ കമ്മി ആയതുകൊണ്ട് അത് അവിടെ ഇവിടെയൊക്കെ അല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ ഇത് നിറച്ചുണ്ടാകും.
ഉം ഇതിന്റെ അടിയില് പുഴുക്കളുണ്ടാവും. ഉം ചലീനുള്ളൂട്ടുണ്ടാവുക.
ഉള്ളനടിയിൽ തൊട്ടാ ചൊറിയില്ല.
ആ അടിയില് പുഴുക്കളുണ്ടാവും. അപ്പൊ നാ
ഈ ഉള്ളനടി തൊട്ടാ ചൊറിയില്ല ശരിക്ക് കയ്യിന്റെ.
ഏത് കയ്യിന്റെ ഉള്ളതിനടിയിലല്ലേ?
ആ ആ അങ്ങനെ പറിക്കാൻ കഴിയുന്നവർക്ക് കീസിന്റെ ആവശ്യമില്ല.
അത് എന്ത് സാധനം അങ്ങനെ തന്നെയല്ലേ, ആവശ്യമല്ല.
എനിക്ക് അതിന്റെ കൺട്രോൾ ഇല്ലാത്തതുകൊണ്ടാണ് കീസ് കിട്ടിയത്.
ഉം
കത്രികയൊക്കെ ഉണ്ട് കേസ്, കത്രിക. പക്ഷെ ഇത് ഞാൻ ഇങ്ങനെ മെനക്കെട്ട് ഇതാക്കണ ഇതിന്റെ ടേസ്റ്റ് വേണ്ട കേട്ടോ.
ഉം ഉം
ഉണ്ടാക്കാത്തതിലും ഉണ്ടാക്കണം. അറിയണ പോലെ ഇനി ഉണ്ടാക്കിക്കോളി, അറിയാത്ത പോലെ ഇത് എന്തായാലും ഉണ്ടാക്കണം.
ഉണ്ടാക്കണം, നല്ല ടേസ്റ്റ്.
അത്രയും ടേസ്റ്റായി സാധനം. ഹെൽത്തിന്റെ കാര്യം പറയണ്ട.
അത് ഞങ്ങക്ക് എന്താണെന്ന് അറിയാത്തോണ്ടാ ഞങ്ങക്ക് പറഞ്ഞുതരാത്തത്. അല്ലേ ഞങ്ങള്
ആ എവിടേക്കാണ് ഇത് ഹെൽത്ത് എന്ന് അറിയാത്തോണ്ടാണ് പറഞ്ഞുതരാത്തത്.
അത്രയും നല്ല സാധനം കേട്ടോ. എന്തായാലും
ചിലത് പറിച്ചാൽ ഇങ്ങനെ പോരും. അപ്പൊ ഇങ്ങനെ കട്ട് ചെയ്ത് ഒഴിവാക്കാം, ബാക്കി പിന്നെ ഓള് ശരിയാക്കിക്കോളും.
അത് പുഴുക്കളുണ്ടോ നോക്കിക്കോളി.
പുഴുക്കളുണ്ടോന്ന് കഴിക്കുമ്പോ ഒന്ന് നോക്കാം. ആ ഞാൻ ഞാ ഞാനിത് പറിക്കും ചെയ്യാ, പിന്നെ ഇതിന്റെ പുഴുക്കളെ ഞാൻ നോക്കും ചെയ്യാ.
കേക്ക് തരണം. പറിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല.
എന്നാ കറി കൂടി ഞാൻ ഉണ്ടാക്കാം.
പറിക്കാൻ വലിയ ബുദ്ധി ഞാൻ അതിൽ പുഴുക്കളുണ്ടാവും കരുതിയിട്ടാ ഞാൻ പറിച്ചാതെ തന്നെ ആക്കണേ.
ഇതുകൊണ്ട് നമുക്ക് വല്ല എണ്ണ ഉണ്ടാക്കണ്ടോ? ഇല്ലല്ലേ?
ഇത് നിങ്ങക്ക് എന്താന്നറിയോ? ഈ ചെടി നിങ്ങക്ക് എന്താന്നറിയോ?
ഏത് ചെടിയാണ്?
ഇത്
അതൊരു മരുന്നാണ്, എനിക്കറിയാം.
ഇതിന്റെ ഒരു സ്മെല്ല് അടിപൊളിയാ. ഇതെന്തിനാ വേറൂന് ഉപയോഗിക്കുക വെച്ചാല് ഈ കുട്ടികൾക്ക് ചില പണ്ടത്തെ കുട്ടികൾക്കൊക്കെ ഇനി ചെരങ്ങും ചൊറിൻ്റെ ഒക്കെ പ്രശ്നം നല്ലോണം ഉണ്ടാവും. അങ്ങനത്തെ കുട്ടികൾക്കൊക്കെ വെള്ളം തിളപ്പിച്ചിട്ട് കുളിപ്പിക്കണേൻ്റെ മുമ്പായിട്ട് എണ്ണയൊക്കെ തേച്ച് കിടത്തിയിട്ട് ഇതെന്ത് ചെയ്യും നമ്മള്? നല്ല സ്മെല്ലല്ലേ? ഇത് ഇത് ഞൊരണ്ടി ഇട്ട് കൊടുക്കും. അതെ.
ഈ കീസ് കൊണ്ടല്ലേ മണത്ത് നോക്കിയത്?
അപ്പൊ ഇത് ചുടുവെള്ളത്തിലിട്ട് തിളപ്പിച്ചിങ്ങാണ്ട് അതുകൊണ്ട് കുളിപ്പിക്കും. നല്ലതാണ് കുട്ടികളെ ശരീരത്തിന് ഉണ്ടാവണ റാഷസ് കാര്യങ്ങളൊക്കെ മാറ്റാൻ.
സംഭവം പറഞ്ഞു കൊടുക്കാൻ നല്ലത്. ഇവർക്ക് ഇതുവരെ യൂസ് ചെയ്തണോ?
ഏഹ് അത് ഓർക്ക് യൂസ് ചെയ്യേണ്ട ആവശ്യം വന്നില്ലല്ലോ.
ഇത് യൂസ് ചെയ്തണോ?
ഞാൻ അവിടെ അല്ലേ കിടന്നിങ്ങനെ പ്രസവിച്ച് കിടക്കുമ്പോ ചെറിയ മക്കൾക്കാണേ. ഇന്ന് ഞങ്ങളിങ്ങനെ സർക്കിട്ടിന് ഇറങ്ങിയാട്ടോ. തൊടു കൂടെ എന്തൊക്കെ മുതലുകളുണ്ട്.
ഇതിനടിയില്ല.
ഇതിന്റെ ഇടയിലൊക്കെ വല്ല കൂനും കൂന് മാന് തേന്.
ഇത് ഇതിന് വിരിഞ്ഞാ നല്ല ഭംഗിയാ കേട്ടോ.
ആ കൂ അവിടെ ഒരു കൂനുണ്ട്.
അതൊക്കെ വിരിഞ്ഞ് കഴിഞ്ഞേക്കണ് കൂൻപിരാന്ത്.
അല്ല മൊട്ട മൊട്ട കേട്ടോ ഗൈസ്, ഒരു കൂന എടുക്കണ നിങ്ങൾ കാണുണ്ടോന്ന് അറിയില്ല. എന്നാലും
അതൊക്കെ വിശക്കൂനാട്ടോ.
ആരറിഞ്ഞേ
ആ ഇവിടെ ഉണ്ടാവണ കൂനൊക്കെ വിശക്കൂനാണ്.
കുറിച്ചാണ് നടക്കി ഗൈസ്, ഞാൻ കാണിച്ചറിയാം.
നൈസ്. നമ്മളിപ്പോൾ അതിൻ്റെ ചോട്ടിന്ന് ഇങ്ങനെ തെരഞ്ഞു പിടിച്ചപ്പോൾ വെറുതെ കൂനുണ്ടാകാക്കരല്ലേ പറഞ്ഞപ്പോൾ ഇതാണ് നാടൻ കൂന്. ഈ മേലെ ഇങ്ങനെ ബ്രൗൺ കളറായിട്ട് ഇവിടെ വെളുത്തിട്ട് ഉള്ളതുണ്ടാവും. ഇത് ഇന്നെ പോലെ ആ ഇത് ഇന്നെ പോലെ ഒരു കൊതിയനായ ഏതോ ഒരു ജന്തു കടിച്ച് കടിച്ചരുതുന്നത്.
ഇത് നല്ല കൂന. നിപ്പ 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 ഒന്ന് തിന്നാൻ പറ്റില്ല കേട്ടോ, ഒക്കെ പരിചയപ്പെടുത്തി കൊടുത്തോ.
ആ ഇത് ഈ നല്ല കൂനിൻ്റെ ഒരു പ്രത്യേകതയാണ് ഈ അടിഭാഗത്തൊരു മുട്ട് മാതിരി ഒരു കൂമ്പിച്ച് നിൽക്കും.
നിപ്പ നിപ്പ നിപ്പ
ഇതിൻ്റെ ഒരു നല്ല കൂനിൻ്റെ വേറൊരു സവിശേഷതയാണ് ഇതിങ്ങനെ പൊളിക്കും.
അങ്ങനെ പൊളിച്ചാണ്ട വെക്കുക.
ആ ഇത് കളയും, ഇത് കിട്ടുള്ളൂ, കണ്ടോ, ഇത് കിട്ടുള്ളൂ.
ആ
ഇതാണ് നല്ല കൂനിൻ്റെ ഇത്. ഒരു രണ്ട് കൂന് നല്ല എനിക്ക് കിട്ടിയാൽ നല്ല കഞ്ഞിവെള്ളം ചീരളൊക്കെ ഇട്ടുങ്ങാണ്ട് ഒരു ചെറിയൊരു താളിപ്പ് ഒരു കുറുക്ക് മാതിരി ഉണ്ടാക്കി ആ ചോറ് പാത്രം ചോറ് തിന്നാൻ കഴിയും. അങ്ങനത്തെ അടിപൊളി സാധന. ഏ നിങ്ങളിത് നല്ലതല്ലാന്നില്ല ലെവലല്ലേ? ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് കൂൻ കണ്ടാ തിരിച്ചറിയില്ലാന്ന്.
എനിക്ക് കൂൺ കണ്ടാ തിരിച്ചറിയുന്നില്ല. നമ്മളെ കൂനെ ഒന്ന് എൻ്റെ ജീവിതത്തിൽ കൂൺ പറിച്ചെന്നോ ചെറുപ്പത്തിലിട്ട് ഓർമ്മയുള്ളൂ. പിന്നെ അവിടുന്ന് ഉമ്മ കൊടുത്തേക്കണോ മാത്രമേ ഉള്ളൂ. നിങ്ങളവിടെ കൂടുതൽ ഇവിടെയൊക്കെ വളരെ കുറവാണ്ടാല്.
ഇവിടെ കുറവായിട്ടല്ല, ഇവിടെ ആളുകൾക്ക് പേടിയാണ്. അതാണ് സംഗതി, കൂട്ടാൻ പേടിയാണ്. ഏ പിന്നെ എന്തൊക്കെയോ അനുഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിക്കണോക്കെ പറഞ്ഞാലേ, ഏതോ ഒരു മലേൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ കൂമ്പറിച്ചിട്ട് നല്ല കൂനല്ലാതെ മരിച്ചിക്കണൊക്കെ പറഞ്ഞു.
ആ വിശക്കുന്നുണ്ട്, ഇത് ഡേഞ്ചറാണ്.
ആ ആരോ മരിച്ചിക്കണൊക്കെ പറഞ്ഞു. അതുകൊണ്ടൊക്കെയാണ് ഇവിടുത്തവർക്ക് പേടിട്ടോ. അതായത് ഇപ്പൊ ഞമ്മക്ക് എല്ലാവർക്കും ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ച് തിന്നണം. ഇത് നല്ല കൂനും അല്ലാത്ത കൂനും മണം കണ്ടാൽ തന്നെ അറിയാൻ കഴിയും. ഉം
അതിന് തൊടല്ലേ നമ്മളെ ഈന്തിൻ്റെ തൂമ്പൊക്കെ
ഉണ്ടായിക്കണല്ലേ.
നല്ല ഭംഗിയാണ്. ഇത് വിരിഞ്ഞ് വന്നാലേ നല്ല ലൈറ്റ് ഇല വിരിഞ്ഞ് നല്ല രസമായിരിക്കും.
ഇപ്പ അതിന് ഇത് ഒഴിച്ചൊടുത്തീനി
ഏത് വിറ്റാമിനോ അല്ല വളമേ മാ മരുന്നടിച്ചിട്ടുണ്ടാവും കേട്.
വളം മരുന്ന്.
ഞാൻ പുഴുക്കൾ തിന്ന് പോവേ.
അതിനങ്ങ് മരുന്നടിച്ചാ നല്ല ഇതുവരെ അയിമ ഇതുണ്ടായിട്ടില്ല.
ഞേ ഈ എന്തൊക്കെ ഉണ്ടാണെങ്കിൽ ഒരുപാട് ആണെന്ന് തോന്നുന്നു. ഇവിടെ പഴിച്ചിട്ട് പറയാൻ ആൾക്കാരുണ്ട്. ഓരോരുത്തർ ഇമോഷണലായിട്ട് ഭയങ്കര ഹീറ്റായിട്ട് നിൽക്കണം. നമ്മളെ സാധനം റെഡി ആയിട്ടോ. വാവ്, ഇവിടെ നോക്കിയാൽ നിങ്ങൾ ഇതിനൊക്കട വേറെ വല്ല സാധനം ഉണ്ടോ? ഉണ്ടോ? ഇത് നമ്മളെ ചിക്കൻ കറി കേട്ടോ. അതൊന്നും ഒന്നുമല്ല ഇതിന് മുന്നിൽ.
പിന്നെ ആവശ്യമച്ചാറ് പേരിന് കുപ്പിണ്ട് കേട്ടോ.
അങ്ങനെ പറയാ തീർത്തതല്ലേ? അല്ല അത് ശരി.
തീർത്തതാണ്. കഴിഞ്ഞു ഗൈസ്, കഴിഞ്ഞു കഴിഞ്ഞു.
ലാസ്റ്റ് ലാസ്റ്റ് ലാസ്റ്റ്
അവിടെ പോയപ്പോ ഒരു കുപ്പി അടിച്ചു മാറ്റിയതായിരുന്നു, ഇപ്പൊ തീർന്നു. ഇനി അടുത്ത പോക്കിന് ഒരു കുപ്പി ഒരു ഉമ്മാനെ ഒരു ഇതിന്റെ എടുക്കല്ലേ, ഇനി വൺ കെ ജിന്റെ എടുക്കല്ലേ?
അടിച്ചു മാറ്റാതെ ജിന്ന പറയിപ്പിച്ചല്ലോ അടിച്ചു മാറ്റാനായിട്ട്. ഉം.
ഇപ്പൊ രണ്ട് ഇരുന്നൂറ്റി അമ്പതിന്റെ ഇതൊക്കെ കഴിഞ്ഞു, ഒരു അഞ്ഞൂറിന്റെ കുപ്പി കഴിഞ്ഞു, ഇത് അടുത്ത അഞ്ഞൂറിന്റെ കുപ്പി. ഇനി വൺ കെ ജിന്റെ എടുക്കണം, അപ്പളേ ഒന്നും പാടുണ്ടാവുള്ളൂ. ഇത് വെറുതെ തിന്നാണ് നിങ്ങളെ.
എടുക്കുള്ളല്ലേ? അത് ശരി. ഇതിപ്പോ ശരിക്ക് ബീഫ് കിട്ടാതെ അത്യാവശ്യം വന്നാൽ എടുത്ത് പൊരിച്ചും ചേച്ചി.
എന്തെങ്കിലും വെറുതെ ഇതാക്കാണ്ടോ? ഞായറാഴ്ചയാണ് ലീവ് ഇല്ല ആൾക്ക്. എന്നിട്ട് എന്തെങ്കിലും ഉണ്ടോ തിന്നാൻ?
കറി
ആ എന്നാ മിച്ചർ എന്തെങ്കിലും, മിച്ചറല്ല അച്ചാറുണ്ടോ?
കറി
അച്ചാറേ, ബീഫ് അച്ചാറാണല്ലോ എല്ലാരും
അതൊക്കെ ഉണ്ടായ സംഭവമാണ് കേസ്.
കറി കറി
വെറുതെ തിന്നല്. നിഷാൻ
ആ കറി തരാ, നിനക്ക് പറഞ്ഞു കൊടുക്ക്. ഏയ് നമ്മളെ കറി കറി ഇത് വേണോ?
കറി ഇച്ച് വേണ്ട.
അത് ആ പാത്തൂര് വേണം.
ഇച്ചും കറിയാണ് അതിന്റെ കറി
ആ ഏത് കറി ഞങ്ങക്ക് വേണ്ടി പിന്നെ?
ഇത്.
ആ കറി മാത്രം മതി, നല്ല പിന്നെ ഞങ്ങക്ക് പറ്റൂലല്ലോ. ഇല തിന്നണട്ടോ എല്ലാരും, കാഴ്ച ശക്തി കൂടും, കാഴ്ച ശക്തി കൂടും കേട്ടോ.
ഉപ്പ് ഉപ്പോണ്ട് കുളിച്ചല്ലോ.
ഭക്ഷണത്തിന്റെ കുറ്റം പറയാടോ.
വേണോ വേണോ?
ഉം
അത്
അച്ചാറ് ആർക്കും വേണ്ട.
അച്ചാറ് ഞാൻ ആർക്കും വല്ലാതെ കൊടുക്കല് നിങ്ങള് അവിടെ ഉണ്ടാക്കി കൊടുക്കല്.
കഴിഞ്ഞ കറി കറി വെച്ചു. ഞാനത് ഞാനത്
നാര നാരങ്ങച്ചാറ്, ഇത് ബീട്രൂട്ട് അച്ചാറ്, ഓർക്കപ്പുളി അച്ചാറൊന്നും വേണ്ടല്ലോ നിങ്ങൾക്ക് ആർക്കും.
എത്ര തരം അച്ചാറാ. അല്ലേലും അനുവിനിങ്ങനെ പുളി വരുമ്പോഴേ ബീഫ് അച്ചാറ് മാത്രം ആളുകൾക്കുണ്ടല്ലോ, ഒന്നുണ്ടായിരുന്നാ വേറെ ഉണ്ടോന്നൊരു ചോദ്യം ചോദിക്കേ.
ഉം. ഉം.
അപ്പൊ ഉണ്ട് ബീഫ് അച്ചാറല്ലാത്ത ഉണ്ടോ?
കണ്ടോ നാരങ്ങ നിങ്ങൾക്കല്ല ഇത്, ഞാൻ ഇങ്ങനെ കാണിച്ചു കൊടുക്കാനാ.
അപ്പൊ ഞാൻ അങ്ങനെ ആലോചിക്കാം നമ്മക്ക്. ഏ ഞങ്ങൾ നിന്റെ കൈ പറ്റണോ?
നിങ്ങക്ക് ഇഷ്ടല്ലല്ലോ ഇത്? നിങ്ങക്ക് ഇഷ്ടല്ലല്ലോ വെളുത്ത നാരങ്ങ അച്ചാറ്?
ഏ അല്ല, ഇല്ല ഇല്ല ഇല്ല.
ആ അതിന്റെ ആള് ഞാനാണ്.
അപ്പൊ ഓന് പുളി വരുമ്പോഴേ ആളുകൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ബീഫ് അച്ചാറ് മാത്രമുള്ളൂ വേറെ എന്തെങ്കിലും ഉണ്ടോന്നൊക്കെ.
എനിക്ക് ഉമ്മാനെ മാതിരി അച്ചാറുകൾ പലതിട്ട് ഇങ്ങനെ സോക്കേസിൽ കാണണം, നിരത്തി കാണണം.
അച്ചാറാണ് ഉം
അതിന് തിന്ന് തിന്നും തിന്നില്ലെങ്കിൽ എനിക്ക് കാണണം.
ഈ അച്ചാറിനോട് കൂടുതൽ താല്പര്യം നല്ലതല്ല കേട്ടോ കുഞ്ഞുങ്ങളെ. അപ്പൊ കഴിച്ചോളൂ, കഴിച്ചു തുടങ്ങിക്കോളൂ. എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട്? രസമുണ്ടോ?
ഓലെടുത്തിരുന്ന ഇല കിട്ടൂല കേട്ടോ.
തന്നെ ഇലക്കുട്ടികളാ.
ആ ഇലക്കുട്ടികളാണ്.
ഇതാ
ഇനി വേണോ? ഇതൊരു മത്സരമല്ല, വെച്ച് തരുമല്ലോ.
അതിന് ഭയങ്കര ഇഷ്ടായ ഇല. അങ്ങനെ ആ കാക്കൂന്റെ അബ്രും ഇലന്റെ മെയിൻ
ഇതൊക്കെ അറിയാം അതിന്റെ ടേസ്റ്റ്.
എല എല
ആളാ.
ഇല ഇലയല്ല.
ഇല്ല
ആ എന്നാ കുറച്ച് ഇല ഇട്ടാ,
ഇനി ഓനിങ്ങനെ ഓന് ഡയറിയിൽ എഴുതും.
കുറച്ച് ഇല ഇട്ടാ. ഇലയല്ല, ഇല.
നിക്ക് ആദ്യം ഞാൻ ഇടട്ടെ കുറച്ച്.
എല ഇച്ചാദ്യം ഇച്ചാദ്യം
ദേ പറിച്ചാൻ കുറച്ച് കഷ്ടപ്പെട്ടിക്കണ്.
ആര്?
അല്ല നിങ്ങളാണെങ്കിലും നിങ്ങളാണെങ്കിലും നോക്കിക്കാനും വേണതേ, ചൊറിയാതെ നോക്കിക്കണ്ട, മേത്തൊന്നും തട്ടാതെ.
ഞാന് ഞാനെ
ഈ ചൊറിയന്മാര് പറിച്ചാ ചൊറിയില്ലാന്നാണ്. ഇച്ച് വെറും ചൊറിച്ചിലാണ് അറിയില്ല ഇജ്ജ്.
ഉം.
നിങ്ങൾ എന്തൊരു ചൊറിച്ചിലാന്ന് അറിയില്ലേ?
അതിന്റെ നഗരല്ലേ
അതുകൊണ്ട് നമുക്കിത് ചൊറിയൂല.
നിങ്ങക്ക്.
പക്ഷെ ഞാൻ അതിൻ്റെ ഇടയിൽ മൂക്കൊന്നിങ്ങനെ ഇതാക്കീനി, അത് ഇത്തിരി സ്വിപ്പായി. പിന്നെ മൂക്കൊക്കെ വെറുതെ സ്ഥലല്ല.
അല്ലേ, മൂക്ക് ചൊറിഞ്ഞ പയ എല്ലായിടത്തും ഞാൻ ചൊറി.
കൈക്ക്.
അതിന്റെ തണ്ട് വരെ വെറുതെ ഇട്ടില്ല കേട്ടോ, കാരണം കൈ ചൊറി കരുതിയിട്ട് ഞാൻ
ഏ, അല്ലാതെ തണ്ടിന്റെ ഇതിനിട്ടതല്ല.
തണ്ട് വരെ പൊട്ടിച്ചാൻ ധൈര്യം വന്നു.
അതെ, ഞാൻ വീഡിയോ എടുക്കാണ്, എനിക്കിതൊരു ഇല പോലും കിട്ടിയിട്ടില്ല.
ചോറന്നേ ഈ കഞ്ഞി നോക്കി തിന്നണേന് തിന്നണോ?
ചോറുന്ന്. അല്ലാവേ, ഇതെന്ത് കോലാത്? ആ ചൊയല ചൊയല് മിന്നൽ ചൊയല് മിന്നൽ ചൊയ മിന്നൽ ചൊയല്.
എന്താണ് ചക്ക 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 പൊയിഞ്ഞാടിയാണ്,
പഠിച്ചോൻ കാക്കട്ടെ എല്ലാരെയും.
ചക്ക പൊയിഞ്ഞാടിയാണ്.
അപ്പൊ ഓക്കെ, ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. എന്നാ ഇത് ഓർക്കും വേണ്ട മക്കളെ, ഇങ്ങോട്ട് നോക്കിയാണ്, ഇത് എല്ലാവർക്കും ഇല മതി.
ചിക്കൻ ചിക്കൻ കൂട്ടിക്കോളേ.
എനിക്ക് വേണ്ട.
എനക്ക് വേണ്ട. ഓ കൊള്ളാലോ.
ഇപ്പൊ വെച്ചിരിക്കാൻ പറ്റുള്ളൂ.
പൊരിച്ച ചിക്കനേ ഓനിക്ക്.
ഇപ്പൊ പൊരിച്ചില്ല, ഇപ്പൊ പൊരിച്ചില്ല.
സ്കൂൾക്ക് പറ്റും.
കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇവിടെ പൊരി എടുക്കുള്ളൂ കേട്ടോ. അപ്പൊ ഓക്കെ, ബൈ കൊടുത്താ, ബൈ കൊടുത്താ, bye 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 bye. ഞങ്ങൾ കഴിക്കട്ടെ അറി. ആ കഴിക്കട്ടെ, ശരി.